വേനൽ ചൂടിന് ആശ്വാസം പകർന്ന ഇലഞ്ഞിമരം മരുന്ന് ഒഴിച്ച് കരിച്ചു കളഞ്ഞതായി ആക്ഷേപം. പാലാ വെള്ളാപ്പാട് അമ്പലം ജംഗ്ഷനിൽ ബസ് സ്റ്റോപ്പിൽ ഉണ്ടായിരുന്ന മരമാണ് കരിഞ്ഞ് ഉണങ്ങിയ നിലയിലായത്. പോസ്റ്റ് ഓഫീസ് ഭാഗത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികളാണ് ഈ തണൽമരം നട്ടുപിടിപ്പിച്ച് പരിപാലിച്ചത്.
പാലാ വെള്ളാപ്പാട് അമ്പലം ജംഗ്ഷൻ എതിർവശത്ത് ബസ് കാത്തു നിൽക്കുന്നവർക്ക് തണൽ നൽകിയിരുന്ന ഇലഞ്ഞിമരം മരുന്നൊഴിച്ച് കരിച്ചു കളഞ്ഞതായി ആക്ഷേപമുയരുന്നു. വേനൽ ചൂടിന് ആശ്വാസം പകർന്നു നൽകിയിരുന്ന ഈ മരം ഉണങ്ങിപ്പോയതോടെ ബസ് കാത്തിരിക്കുന്നവർ വെയിൽ കൊണ്ട് നിൽക്കേണ്ട അവസ്ഥയാണ്. മരത്തിന്റെ ശിഖരങ്ങൾ ഉയർന്നു നിൽക്കുന്നത് ഇവിടുത്തെ വ്യാപാര സ്ഥാപനങ്ങളുടെ ബോർഡുകൾ മറയ്ക്കുന്നതായി ആക്ഷേപം ഉയർന്നിരുന്നു. പോസ്റ്റ് ഓഫീസ് ഭാഗത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികളാണ് ഈ തണൽ മരം നട്ടുപിടിപ്പിച്ച് പരിപാലിച്ചിരുന്നത്. ഇപ്പോൾ ഉണങ്ങി നിൽക്കുന്ന മരം വെട്ടിമാറ്റി പുതിയത് വയ്ക്കണമെന്നും പരിസ്ഥിതി പ്രവർത്തകർ അടക്കമുള്ളവർ മുന്നോട്ട് വരണമെന്നും ഓട്ടോറിക്ഷ തൊഴിലാളികൾ ആവശ്യപ്പെട്ടു.
അത് പണ്ട് ഒരു തണലിന് വേണ്ടിയിട്ട്, യാത്രക്കാർക്ക് ഒരു തണലുണ്ടാകട്ടെന്നും വെച്ചുകൊണ്ട് ഞങ്ങൾ വെച്ചതാണ്. ഇലഞ്ഞിയായിരുന്നു. അതിപ്പം ഏതോ വ്യക്തിപരമായിട്ടുള്ള രീതിയിലത് ആരാന്നൊന്നും നമുക്കറിയത്തില്ല. അത് കരിച്ചു കളഞ്ഞിട്ടുണ്ട്. നമുക്ക് ഭയങ്കര ഉപകാരമായിരുന്നു. ബസ് കാത്ത് നിൽക്കുന്ന യാത്രക്കാർക്കും തണലേകിക്കൊണ്ടിരുന്ന ഒരു മരമായിരുന്നു. അപ്പോൾ നമുക്കതിൽ നിന്നാണേലും നമുക്ക് ആൾക്കാരവിടെ വന്ന് നിൽക്കുമ്പം, വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ നമുക്ക് ഓട്ടം കിട്ടുന്നതായിരുന്നു.
i4U news, Pala.